ഇപ്പോഴാണ് ഞാൻ അറിയണത്.
അല്ല, പച്ചയല്ലേ സമാധാനം?
ആ,
ഏ നീല
നീല
അപ്പൊ നമ്മളോട് പറയില്ലേ
നീല സമാധാനം, നീല സമാധാനം.
സമാധാനം, നീല സമാധാനം.
നീലയാണോ സമാധാനം?
ആ,
അല്ല, വെള്ളയല്ലേ
നീലക്ക്
വെള്ളയാണ് സമാധാനം.
സമാധാനം?
അല്ലല്ല, നീല സമാധാനമുണ്ട്.
പക്ഷെ ഇപ്പൊ ഞാൻ പറയില്ലേ, ഇപ്പൊ
അല്ല, വെള്ള
നീല നി-
നമ്മൾ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുമ്പോ
വെള്ള.
നൈർമല്യ നൈ- നൈർമല്യത്തിനാണ് നിങ്ങള നീല പറഞ്ഞത്.
വീട്ടില് ചെറുപ്പത്തില് നമ്മൾ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുമ്പോ പറയില്ലേ പച്ചയ്ക്ക് നോക്കാൻ?
നീലക്കൊരു ഒരു ഒരു അർത്ഥം,
മുറിയൊക്കെ ആയിട്ട് മുള്ളെടുക്കുമ്പോ പറയില്ലേ പച്ചയ്ക്ക് നോക്കാൻ, നമ്മളെ മനസ്സ് സമാധാനപ്പെടുത്താൻ.
അതെ അതെ, ആ നമുക്കങ്ങനെ കരുതാം.
ഏറിലെ ഏ- ഏറിലോട്ട്
പച്ച പോസിറ്റീവ്.
നീലക്കൊരു ഒരു അർത്ഥം കൂടി ഉണ്ട്, ദുഃഖഭാവം കൂടിയുണ്ട്.
നീല
നീലയ്ക്കോ? ഇല്ലില്ല, നിന്നെ എടുക്കണം
ഏ, നീല ഡീപ്പാണ്. വെടിവഴിപാട് സിനിമയിൽ അത് പറയുന്നുണ്ട്.
ഏറിലോട്ട് പോകാൻ
മൊത്തത്തില്.
സൈലൻസ്.
അത് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടമാണ് ആ വർഷത്തിൽ നമ്പർ വൺ ആണ്.
സമയമായി.
അങ്ങനെ രണ്ട് കാര്യം നോക്കിയപ്പോ
അല്ല, അതിൽ പറയുന്നുണ്ട് നീല ഭയങ്കര ഡീപ്പ്
അത് ഇന്ന് ഈ
ഇവിടെ
അല്ല, ബ- ആ ആ
കളറാണ്.
ഏത് ഏത് കളർ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
സിനിമയ്ക്ക് ആ സിനിമ
എനിക്ക് എല്ലാ കളറും ഇഷ്ടം.
ആക്ച്വലി ഇതിലേതാ നീല?
നീല ഞാൻ
നീല ചേട്ടനടാ.
നീല. ഇത്
ആ കൊള്ളാലോ, അത് കന്നഡ വാങ്ങിച്ചോളൂ കേട്ടോ.
ആ വർഷത്തിലെ പത്ത് പടത്തിലെ ഏറ്റവും ഒന്നാം നമ്പർ ഈ പടമാണ്.
ഏ
കാരണം അത്ര ഡെപ്ത് ഉണ്ട്.
അല്ല, അത് ശരിക്കും ഇന്നത്തെ ഇതിൽ ചർച്ച ചെയ്യേണ്ട പടമാണ് അതൊക്കെ.
നീലയോ?
അന്നെന്താണ് ഒരു സ്ത്രീയുടെ പല പല ലാസ്റ്റ് ദേവി പ്രത്യക്ഷപ്പെട്ട പടമാണ്.
ഉം. അല്ല, അന്നുണ്ട്.
അത് ഭയങ്കര ഇതൊക്കെ പറയുമ്പോൾ എന്തൊക്കെ
ഓക്കെ,
ദിനേശേട്ടാ ഉള്ളത്.
ദിനേശ് ചേട്ടൻ ഇന്ന് സെറ്റാ.
വേറെ അനുമോളെ, വേറെ
അല്ല, ഇന്ന് ദിനേശ് ചേട്ടൻ എല്ലാം അറിയും.
ആരാ എന്നെ വിളിച്ചത്?
ആ ഞാനാ ഞാനാ വേറെ ഏതാ പുതിയ മൂവി പ്രൊജക്റ്റ്?
ആ, നാളെ ഇപ്പൊ ഞാൻ ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്.
ആ, നമ്മളെ എം എൻ എം എൻ Nishad.
ആ, നിഷാദ്, എം എ നിഷാദ്, നിഷാദ് പടത്തിൽ നാളെ ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്.
ആ
ചെന്നൈയിൽ ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു സീരീസ്, തമിഴ് സീരീസിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹാർട്ട് ബീറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് അവിടെ നന്നായി പോണു. അപ്പം ഞാൻ ഇപ്പൊ കൂടുതലും സമയം അതിൻ്റെ ഷൂട്ടിന് ചെന്നൈയിലാണ്.
ആ
അപ്പൊ നാളെ ഇവിടെ ജോയിൻ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും നിങ്ങളെയൊക്കെ ഒന്നും കൂടെ കാണും.
ഓക്കെ, തീർച്ചയായിട്ടും
മെയ് ഇരുപത്തിനാലിന് C I D Ramachandran retired S ഐയുടെ റിലീസ് ഉണ്ടാവും ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം അങ്ങനെയാണെങ്കിൽ വീണ്ടും നമുക്കൊരു പ്രസ് മീറ്റും കൂടെ കാണേണ്ടി വരും എന്ന് തോന്നണം.
കാണേണ്ടി വരും.
അപ്പം ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ.
ഓക്കെ ഓക്കെ. നമ്മുടെ ആരോയില് ഒരു ആ, ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രമാണെന്ന് പറഞ്ഞല്ലോ.
ആ, ഒരു ഡിഫറെൻറ്റ് റോളാണ്.
ഉം.
ഡിഫറെൻറ്റ് റോൾ എന്ന് ഞാൻ പറയില്ല, ഒരു ഡിഫറെൻറ്റ് സ്ത്രീയാണ്, ഒരു കംപ്ലീറ്റ്ലി വേറൊരു കഥാപാത്രമാണ്.
ആ ഓക്കെ. ജോജി ചേട്ടനോടത്തുള്ള ഒരു എക്സ്പീരിയൻസിൻ്റെ കാര്യം പറഞ്ഞില്ല, നേരത്തെ ചോദിക്കാൻ വിട്ടുപോയതാ.
ജോജു ചേട്ടൻ എന്നല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ആക്ടേഴ്സും നമ്മൾ നമ്മൾ ചെയ്യുന്ന സീൻ നന്നാക്കാനും നമ്മൾ ചെയ്യുന്ന ആ സിനിമ നന്നാക്കാനും വേണ്ടി തന്നെ ആണ് വർക്ക് ചെയ്യുക. പിന്നെ ഓരോരോ ആക്ടേഴ്സിൻ്റെ ഒരു പേഴ്സണൽ ക്യാരക്ടറിൽ വരുന്ന ഡിഫറൻസ് ആണ് അത്. ജോജു ചേട്ടൻ്റെ കാര്യത്തിൽ അദ്ദേഹം ആ സീൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു ജോജു ചേട്ടൻ്റെ അകത്തൊരു ഡയറക്ടർ ഉണ്ട് എന്ന്. ഇപ്പൊ ജോജു ചേട്ടൻ ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ആ ആക്ടർ മാത്രമല്ല, ആ ഡയറക്ടറും നമുക്കിങ്ങനെ കുറേ ഓപ്ഷൻസ് തരും.
ഉം.
ഇതിങ്ങനെ ചെയ്ത് നോക്കിയാലോ, ഇത് അങ്ങനെ ചെയ്ത് നോക്കിയാലോ.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് തരാനും പല രീതിയിൽ ആലോചിച്ച് ആ ക്യാരക്ടറിനെ എങ്ങനെയൊക്കെ മാറ്റി ബെറ്റർ ആക്കാം, എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ ആലോചിക്കുന്ന ഒരു ആക്ടറായിട്ടാണ് എനിക്ക് ജോയിച്ചേട്ടനെ തോന്നിയിട്ടുള്ളത്.
ആ,
നമുക്കും അത് ഇൻപുട്സ് തരും. ഞാൻ ഇങ്ങനെ ഒരു സാധനം ഇടും, അപ്പൊ ഇങ്ങനെ ഒരു സാധനം അതെന്താ ഇപ്പൊ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ അത് അനു ഇങ്ങനെ ചെയ്താൽ അത് ഒന്നും കൂടെ ബെറ്റർ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്കും നമ്മളെയും കൂടെ.
ഒത്തിരി ഹെൽപ്ഫുള്ളാണ്.
അതെ അതെ, എനിക്ക് എ- എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കോ ആക്ടേഴ്സും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ജോയി ചേട്ടന് ഞാൻ ഒരു ഒരു ഡയറക്ഷൻ ഒരു ഡയറക്ഷൻ സെൻസ് ഉള്ളിലുള്ള ഒരു ഡയറക്ടർ ഉള്ളിലുള്ള പോലെ തോന്നിയിട്ടുണ്ട്.
ജോയി ചേട്ടനെ പടത്തിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ജോയിച്ചേട്ടൻ ചോദിച്ചില്ല.
ഇല്ല, ചോദിച്ചില്ല. ചാൻസ് ചോദിച്ചാ?
അങ്ങനെ അങ്ങനെ ചോദിക്കാറില്ല, കാണാ വിശേഷം പറയാന്നുള്ളതേ ഉള്ളൂ.
ആ. ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തതും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണ ആൾക്കാരും ആയതുകൊണ്ട് നമ്മുടെ രൂപത്തിനും നമ്മളുടെ ആക്ടിങ് ഇവർക്കൊക്കെ അറിയുന്നതും വെച്ചിട്ട് നമുക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും നമ്മളെ വിളിക്കുമല്ലോ.
ഓക്കെ, അപ്പോൾ ഇനിയും ആ, നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല നല്ല സിനിമകളുടെ ഭാഗമാകാൻ സാധിക്കട്ടെ.
Yes yes yes, thank you thank you thank you. ശരി.